ഇപ്പോൾ ലൈവിലൊരു രസകരമായ സംഭവം നടന്നു. പുതിയ ക്യാപ്റ്റനായ ആദില ഓരോ കാര്യങ്ങൾ ഓരോരുത്തരെ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ലക്ഷ്മി എണ്ണീച്ച് നിന്നിട്ട് പറയാണ്, ലക്ഷ്മിയാണ് ഇപ്പോഴത്തെ കിച്ചൺ ക്യാപ്റ്റൻ. അതിനകത്ത് ബിന്നിയുണ്ട്, ആര്യനുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുകയാണ്, ഞാൻ കിച്ചണിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ആര്യനോടൊന്ന് പ്രത്യേകം പറഞ്ഞേക്കണം, ഡബിൾ മീനിങ് ഉള്ള വാക്കുകൾ യൂസ് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. പലപ്പോഴും ആര്യനെ ഞാൻ വാണിംഗ് ചെയ്തിട്ടുണ്ട്. ഇപ്പം അവൻ്റെ അമ്മയെടുത്ത് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് ആര്യനെ. അതുകൊണ്ട് അത്തരം വാക്കുകൾ എൻ്റെ അടുത്ത് യൂസ് ചെയ്യരുതെന്ന് ആര്യനോടൊന്ന് പ്രത്യേകം പറഞ്ഞേക്കണമെന്ന് ക്യാപ്റ്റനോട് ലക്ഷ്മി പറയുകയാണ്. ആര്യൻ എപ്പോഴേക്കും എണീറ്റ് നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഏത് വാക്ക് പറഞ്ഞാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത്? പിന്നെ എനിക്ക് നിങ്ങളുടെ മുഖം ഇഷ്ടമല്ല. നിങ്ങളുടെ ഹസ്ബൻഡിന് നിങ്ങളുടെ മുഖം ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെന്തോ മുഖം എടുത്ത് ചേഞ്ച് ചെയ്യുമോ? ഇല്ലല്ലോ. അതേപോലെ എനിക്കിപ്പോൾ എന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ ഇങ്ങനെ തന്നെ ആണെന്ന് ഭയങ്കര ദേഷ്യത്തിൽ ആര്യൻ പറയുന്നുണ്ട്. എന്തായാലും ലക്ഷ്മി ഈ ഒരു കാര്യം ഉന്നയിച്ചത് ആര്യൻ ഇത് വെറുതെ വിടുമെന്ന് തോന്നുന്നില്ല. കിച്ചണിൽ ഇന്ന് മിക്കവാറും എന്തെങ്കിലുമൊക്കെ നടക്കും. കാരണം അത്രയ്ക്ക് ദേഷ്യമുണ്ട് ആര്യന്. ഒട്ടും പ്രതീക്ഷിക്കാതാണ് ലക്ഷ്മിയിൽ നിന്ന് ഇങ്ങനൊരു വർത്തമാനം ഉണ്ടായിരിക്കുന്നത് ഇന്ന്.